Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുത്താലോ. ഇത് നിങ്ങൾക്ക് നൈറ്റ് ഡിന്നറിനും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് ചോറിന് ഒരു കോഴിമുട്ടയാണ് കേട്ടോ അളവായിട്ട് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നേരെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക. അതിന് മുമ്പായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം മിക്സിയുടെ അകത്ത് കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ടിപ്പോൾ നമ്മളിത് ചോറും കോഴിമുട്ടയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് കൊടുത്ത ശേഷം നിർത്തി നിർത്തിയിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഒന്നുകൂടെ ഒന്ന് മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ ഓയിലൊന്നാക്കി കൊടുത്തിട്ട് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുക്കുന്നത്. ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിലും വെച്ച് കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ കുറച്ച് ചെറുതായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ഓയിലും മൈദപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അത് നമ്മളിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേറൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് കുഴയിൽ വെച്ചിട്ട് വളരെ തിന്നായിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് കുഴലിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. കൗണ്ടർ ടോപ്പിലും കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. പൊടിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇതാ തിന്നായിട്ട് പരത്തിയെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ടെണ്ണം വെച്ച് ചെയ്യുന്നതിന് പകരമായിട്ട് മൂന്നും നാലും ഒക്കെ അടുക്കി വെച്ചിട്ട് ഇതേപോലെ പരത്തിയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് രണ്ടെണ്ണം വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ലെയറായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഇത് നമുക്ക് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയതാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് കട്ടിയും ഇല്ലാത്തതും അതുപോലെ ഒരുപാട് വട്ടവും ഇല്ലാത്തതാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടിയും വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ ആ രീതിക്കും ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഓരോന്നും പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്ന ആ ഒരു സമയത്ത് കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. പരത്തി പരത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാനിവിടെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ഓയിലോ ആക്കി കൊടുക്കുക. ഇനി ഒട്ടും ഓയിൽ കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ ചുട്ടെടുക്കാം.
നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നമ്മൾ ഈ പൊറാട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടിയും എളുപ്പത്തിലാണ് കേട്ടോ എനിക്കിത് ഉണ്ടാക്കിയപ്പോൾ തോന്നിയത്. അതുപോലെ തന്നെ കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ചൂടാറിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുകയാണെങ്കിലും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഡ്രൈ ആയി പോകുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ എണ്ണ തേക്കാതെ തന്നെ ചുട്ടെടുത്താലും ഡ്രൈ ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എളുപ്പമാണ് കേട്ടോ. നമ്മൾ ഈ പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പമായിട്ടാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ മൂന്നാലെണ്ണം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതങ്ങനെ നമ്മൾ പൊറാട്ട തട്ടിയെടുക്കുന്ന രീതിയിലൊന്ന് തട്ടിയെടുക്കുന്നതും കൂടെ ചെയ്യുന്നുണ്ട്. അത് തട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഈ കൈയിൻ്റെ അളവിലുള്ള പൊറാട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.